മോശപ്പെട്ട അനുഭവങ്ങൾ അനുഭവങ്ങളുണ്ടായ കാര്യങ്ങൾ എന്നോട് പങ്കുവച്ചു അത് മലയാള സിനിമയുടെ വളരെ പ്രോമിനന്റ് ആയ ഒരു ഫീമെയിൽ സിംഗി ആർട്ടിസ്റ്റ് ആയിരുന്നു പ്രോബ്ലംസ് എല്ലാം എനിക്ക് ഭാവിയിൽ പ്രോബ്ലംസ് ആണ് ക്ലാസ് വലിച്ചും സത്യമാണ് എല്ലാവർക്കും നമസ്കാരം സന്തോഷം ഞാൻ നേരെ മാറ്ററിലേക്ക് അറിയാം എല്ലാവർക്കും പറയാൻ ഇപ്പോൾ കുറച്ച് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട് അപ്പൊ അതിന് എന്റെ സൈഡിലുള്ള ഒരു ഒരു ഘോഷം നിങ്ങൾ എല്ലാവരും കേട്ടിരിക്കണം എനിക്ക് പേഴ്സണൽ എനിക്ക് ഒരു ആഗ്രഹമുണ്ട് സോ ഏഹ് നേരെ വിഷയത്തിലേക്ക് അറിയാം അപ്പൊ എന്റെ കൂടെ വർക്ക് ചെയ്ത എന്റെ സിനിമകളിലൊക്കെ പി ആർ വർക്ക് ചെയ്ത ഈ പറഞ്ഞ വ്യക്തി എനിക്കെതിരെ ഒരുപാട് കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലും ന്യൂസ് ചാനലിലൊക്കെ വന്ന് സംസാരിച്ചു അതിലെനിക്ക് ഞാൻ ഏറ്റവും ഡിസ്റ്റർബ് ചെയ്ത ഒരു കാര്യമാണ് എൻ്റെ സഹപ്രവർത്തകൻ എൻ്റെ കോയാക്ടർ എൻ്റെ സുഹൃത്ത് എൻ്റെ പേര് വെച്ച് ഈ ഒരു വിഷു ഈ ഒരു വിഷുവിലേക്ക് ഒരു നിങ്ങളുടെ എല്ലാവരും മീഡിയാസിലേക്ക് അട്രാക്ഷൻ കൊണ്ടുവരാൻ വേണ്ടി മാത്രം എൻ്റെ ഫ്രണ്ടിൻ്റെ പേര് അവർ യൂസ് ചെയ്തു പുതിയതായിട്ട് റിലീസ് ചെയ്ത ഒരു സിനിമയുടെ പുള്ളി എഴുതിയ ഒരു റിവ്യൂ എനിക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞാൻ പുള്ളിനെ മർദ്ദിച്ചു ഇതാണ് ഐ തിങ്ക് ഏറ്റവും കൂടുതൽ മീഡിയയിൽ വന്ന കാര്യംസ് അപ്പോൾ മീഡിയയിൽ വന്ന കാര്യം ഇതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നാൽ അതിന്റെ ആക്ച്വൽ അവസ്ഥ വോട്ട് ഈസ് റീസൺ ഞാൻ എന്തിനാണ് അയാളെ പോയി മീറ്റ് ചെയ്തത് എന്നാണ് സംസാരിച്ചത് എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം ഒരു ഏകദേശം ഒരു രണ്ടാഴ്ചത്തോളം മുന്നേ എനിക്കൊരു അണ്ോൺ നമ്പറിൽ നിന്ന് ഒരു കോൾ വന്നിരുന്നു ഈ കോളിൽ എനിക്ക് ഒരു ഒരു ലേവിയാണ് എന്നോട് സംസാരിച്ച് അണ്ണോൺ കോൾ ആയതുകൊണ്ട് ഇവർ പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ ഫേസ് വാല്യൂ എടുത്തില്ല പറഞ്ഞ കാര്യങ്ങൾ ഭയങ്കര ഗ്രീവിയൻസും ഭയങ്കര ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള കാര്യമാണ് എന്നോട് പങ്കുവച്ചത് എനിക്ക് പരിചയമുള്ള മൂന്നോ നാലോ പേരുടെ പേരുകൾ അവർ എടുത്തു പറഞ്ഞു ഇതില് ഒരു പേര് ഈ പറയുന്ന വിപിന്നെയും കൂടിയായിരുന്നു ഒപ്പം എൻ്റെ വളരെ അടുത്ത സുഹൃത്തായ ഒരു വേറൊരു സുഹൃത്തിൻ്റെ പേരും കൂടി പറഞ്ഞിരുന്നു ഈ രണ്ടുപേരും ഞാൻ ഇമീഡിയറ്റ്ലി കോൾ ചെയ്ത് സംസാരിച്ചു ഇങ്ങനത്തെ ഒരു സംസാരം ഉണ്ടായിട്ടുണ്ട് എ വെരി സോറി ഭയങ്കര ക്രിമിനൽ സ്പേസിലുള്ള കാര്യങ്ങളാണ് സംസാരിച്ചത് എന്നോട് ഈ കാര്യങ്ങളാണ് ഞാൻ ഈ അടുത്തായിട്ട് ഓണറബിൾ ഡി ജി പി എ ഡി ജി പി പ്രൂഫുകൾ ഞാൻ അയച്ചു കൊടുത്തേക്കുന്നത് ഒരാള് സൈലൻസ് ആയിരുന്നു ഈ കോള് രണ്ടാമത്തെ ആളിന്ന് വിപിൻ അതിനെ ഇങ്ങനെ രണ്ടോ നമ്പറിലൊക്കെ വിളിക്കുന്ന കോളസ് നമ്മൾ കോൾസ് ചെയ്തിരുന്നു അത് വിട്ടു വന്നു ഒരു രണ്ടു ദിവസത്തിന്റെ ഗ്യാപ്പിൽ എനിക്ക് പിന്നെയും ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായി എന്നെ ഒരാൾ വിളിച്ച് ഒരുപാട് മോശപ്പെട്ട അനുഭവങ്ങളുണ്ടായ കാര്യങ്ങൾ എന്നോട് പങ്കുവച്ചു അത് മലയാള സിനിമയുടെ വളരെ പ്രോമിനന്റ് ആയ ഒരു ഫീമെയിൽ സിംഗി ആർട്ടിസ്റ്റ് ആയിരുന്നു അവരെന്നോട് ഇവർക്ക് ഉണ്ടായ മോശപ്പെട്ട അനുഭവങ്ങളും എന്നെ കുറിച്ച് പറഞ്ഞ വളരെ എനിക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത ചില കാര്യങ്ങൾ ഈ വ്യക്തിയുടെ എന്ന് പറയുന്ന എന്റെ സൂപ്പർ സൂക്കോൾ മാനേജറായെന്ന് അവകാശപ്പെടുന്ന വ്യക്തി പങ്കുവച്ച കാര്യങ്ങളാണ് എന്നോട് പറഞ്ഞത് എന്റെ സ്വഭാവം വെച്ച് ഞാൻ ജെനുവൻലി ഫസ്റ്റ് ഫോൺ കോൾ ഈ ആൾക്ക് തന്നെയാണ് വിളിക്കാറ് ഞാൻ ഇങ്ങനെ ക്രോസ് ചെക്ക് ചെയ്യാൻ വിളിക്കാറില്ല എന്നാൽ എന്റെ വളരെ വേണ്ടപ്പെട്ട ഒരു ഡയറക്ടർ സുഹൃത്തിനോട് ഞാൻ ഈ കാര്യം പങ്കുവെച്ചു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് ഞാൻ എന്താ ചെയ്യേണ്ടത് ഈ ഡയറക്ടർ ഈ പറയുന്ന സുഹൃത്തിനെ വിളിക്കുന്നു ഇവർ തമ്മിൽ സംസാരം ഉണ്ടായി അയാൾ മാപ്പ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എന്നെ എന്റെ ഡയറക്ടർ സുഹൃത്ത് തിരിച്ചു വിളിച്ചു ഉണ്ണി നേരിട്ട് പോയി സംസാരിക്കണം ഈ ഇഷ്യൂ ഇവിടെ തന്നെ സോൾവ് ചെയ്യണം പറഞ്ഞു ഇതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ പറഞ്ഞ ഇഷ്യൂ ഉണ്ടായ സ്ഥലത്തേക്ക് ഞാൻ പോകുന്നത് ദാറ്റ് ഈസ് വിപിൻ കുമാർ എന്ന വ്യക്തി ഇയാളോട് മാപ്പ് പറഞ്ഞു ഈ സോറി ഫോർ വാട്ട് വാട്ട് എന്ന് മാപ്പ് പറഞ്ഞതുകൊണ്ട് അത് എന്നോട് നേരിട്ട് പറഞ്ഞാൽ നന്നായിരിക്കും എന്നാണ് എനിക്ക് തോന്നി ബിക്കോസ് ഞാൻ അയാളെ ഒരിക്കലും അയാൾ അവകാശപ്പെടുന്ന പോലെ ഒരു ഡെസിഗ്നേറ്റഡ് ലെവലിൽ നിന്നേക്കാൻ അപ്പുറത്താണ് ഞാൻ കണ്ടത് ഞാൻ പറയുന്ന ഒരു സുഹൃത്തായിട്ടാണ് ബിക്കോസ് ഞാൻ കുറച്ചും കൂടി രണ്ടായിരത്തി പതിനെട്ടിലാണ് ആദ്യമായിട്ട് പ്രൊഡക്ഷൻ കമ്പനിയുടെ ഒരു തോട്ട് വന്നത് ഫോർ ദൂവി മേപ്പടിയാണ് ഈ മേപ്പടിയന്റെ സംബന്ധിച്ച് രണ്ടായിരത്തി പതിനെട്ട് തുടങ്ങിയിട്ടുണ്ടെങ്കിലും ഈ സിനിമ അവസാനിച്ച് വന്നപ്പോഴേക്കും രണ്ടായിരത്തി ഇരുപത്തിയൊന്നൊക്കെയായി വിശ്വസായി ഓൾമോസ്റ്റ് ത്രീ ഇയേഴ്സോളം ഞങ്ങൾ ഒരു ടീം ഒരു എച്ച് ഹെഡ് ഓഫ് ടീം വളരെ ഒരു ഒരു ടെക്നിക്കൽ അപ്പുറത്ത് ഒരു ഒരു സുഹൃത്തു ബന്ധത്തിലേക്ക് അത് പോയി സിനിമകളിലെ മാനേജർ പരിപാടി എന്താണെന്ന് ഞാൻ അതും കൂടി ക്ലാരിഫൈ ചെയ്യാം ബിക്കോസ് അത് അതിനെ കുറിച്ചും ഉണ്ട് എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട് പ്രൊഡ്യൂസേഴ്സ് പ്രൊഡക്ഷൻ കൺട്രോളേഴ്സ് എന്നില്ല നിങ്ങളുടെ കൂട്ടത്തിൽ നിൽക്കുന്ന ഒരുപാട് ആൾക്കാർക്ക് എന്റെ ഡയറക്റ്റ് ആക്സസ് ഉണ്ട് അപ്പൊ ഒരു സിനിമ എന്നിലേക്ക് എത്തണമെങ്കിൽ ആർക്കും എപ്പോഴും വിളിക്കാം ആ കൂട്ടത്തിൽ പെടുന്ന ഒരാളെന്ന നിലയിൽ എന്റെ ആദ്യത്തെ സിനിമ പ്രൊഡക്ഷൻ കമ്പനിയുടെ ആദ്യത്തെ സിനിമയിൽ മൂന്ന് വർഷത്തോളം ചുറ്റും നിന്നപ്പോ കിട്ടാനുള്ള സാധ്യത ഉണ്ടായിരുന്നു എന്ന് സത്യമാണ് എന്നാൽ ഞാൻ ഞാൻ അവന്റെ ഓൾറെഡി എന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ മെൻഷൻ ചെയ്തതാണ് അങ്ങനെ ഒരു ഞങ്ങളുടെ തമ്മിൽ ഒരു അന്താരൊരു ധാരണ ഓൺ പേപ്പർ ഉണ്ടായിട്ടില്ല ബിക്കോസ് ലെറ്റ്സ് ലൈറ്റ് സിനിമയിൽ വളരെ പ്രൊമിനന്റ് ആയ ഒരു പ്രൊഡക്ഷൻ പ്രൊഡ്യൂസറും പ്രൊഡക്ഷൻ മാനേജറും ഒക്കെ കൺട്രോൾ എക്സിക്യൂട്ടീവ് കൺട്രോൾ ആയിട്ട് നിൽക്കുന്ന ഒരു നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വളരെ പ്രിയപ്പെട്ട ബാദുശേലും പുള്ളി നമുക്ക് കുറെ പ്രൊജക്ടുകൾ കൊണ്ടുപോകാറുണ്ട് അപ്പൊ എനിക്ക് ഒരിക്കലും പുള്ളി മാനസായിട്ട് കൂട്ടാൻ പറ്റില്ല പുള്ളി അത് ഞാൻ അതിനെപ്ലിഫൈ ചെയ്യണം വാട്ട് ഇസ് സിറ്റുവേഷൻ അല്ലാതെ എന്നെ ചലഞ്ച് ചെയ്യാൻ പറയുന്നത് ഞാൻ എൻ്റെ ഒരു മലയാള സിനിമയിൽ നടക്കുന്ന പ്രോട്ടോകോൾ എനിവേസ് ഞാൻ ഈ ഈ പറഞ്ഞ ദിവസം ഇയാളെ കാണാൻ പോകുമ്പോൾ വളരെ ആദർശികമായിട്ട് അവിടെ വേറൊരു ഞങ്ങളുടെ കോമൺ ഫ്രണ്ട് ആയ സുഹൃത്ത് അവിടെ ഉണ്ടായി ഇയാളുമായിട്ട് നിങ്ങള് ഇന്നലെ ഒരു വീഡിയോ സർക്കുലേറ്റ് ചെയ്ത് കണ്ടു കാണുന്നു വിചാരിക്കുന്നു ഒരു അതിൽ വളരെ മാന്യമായിട്ടാണ് ഞാൻ സംസാരിച്ചോണ്ടിരുന്നത് വേറെ നിങ്ങളെല്ലാരും അല്ലെങ്കിൽ ഒരുപാട് മീഡിയാസ് അല്ലെങ്കിൽ കുറെ പേര് ആന്റിസിപ്പേറ്റ് ചെയ്യുന്ന അടി ഉണ്ടായിട്ടില്ല ഇതൊരു കേസ് ആയിട്ട് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട് ബിക്കോസ് അടി ഉണ്ടായിട്ടില്ല ഞാൻ ആവർത്തിച്ചുകൊണ്ട് പറയുന്നു ആസ് എ വ്യക്തി എന്നല്ലേ ഞാൻ ഇതുവരെ എന്നെ എന്റെ ഇരുപത്തിരണ്ടാം വയസ്സിലും ഇരുപത്തി ഒന്നാം വയസ്സിലും കണ്ട ആൾക്കാർ ഇവിടെ കൂട്ടത്തിലുണ്ട് ചേട്ടാ നമ്മൾ ആദ്യം പറ്റി ഇരുപത്തിയൊന്ന് വയസ്സാണ് ഇന്ന പിന്നെ മുപ്പത്തെട്ടാവും ഞാൻ പറഞ്ഞു ഞാൻ നോടെ പറയാത്തില്ല മാത്രല്ല എനിക്ക് ചെയ്ത കാര്യങ്ങള് സമ്മതിക്കാനും മടിയില്ല അന്ന് ഉണ്ടായ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ ഇയാള് വരുന്നു ഞാൻ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം ഇയാൾ വരുന്നു പുള്ളി ചെയ്ത കാര്യങ്ങൾ നമുക്ക് പൊറുക്കാൻ പറ്റാത്ത കാര്യങ്ങളായതുകൊണ്ട് ഒരു സുഹൃത്ത് നിലയിൽ എനിക്ക് അറിയണം എന്ത് അവസ്ഥയിലാണ് ഇയാള് ഇത്രയും മോശപ്പെട്ട കാര്യങ്ങൾ നമ്മളെ കുറിച്ച് സംസാരിക്കുന്നത് എന്റെ സുഹൃത്തായ മറ്റു ഡയറക്ടറെ പറഞ്ഞ് ഇയാൾ ഓൾറെഡി അപ്പോളജിറ്റിക്ക് ആണെന്ന് ഹീറ്റഡ് ആർമെന്റ് ഭാഗമായിട്ട് ഇയാളോട് കൂളിംഗ് ക്ലാസ് എന്ന് വെച്ചാൽ ഞാനിപ്പോ നിങ്ങളോട് മുന്നിൽ കൂളിംഗ് ക്ലാസ് സംസാരിച്ചു കഴിഞ്ഞാൽ യു ഫീൽ ഇൻസൾട്ടഡ് ബിക്കോസ് ഞാൻ ഒരു സീരിയസ് കാര്യം സംസാരിക്കുന്നവരാണ് നിങ്ങൾ ആ സൈക്കോളജിക്കൽ സാധനം മനസ്സിലാക്കുന്നു ഞാൻ വിചാരിക്കുന്നു എനിവേസ് ഒരു ഹിറ്റഡിൽ ഞാൻ ഈ കൂളിങ് ക്ലാസ് വലിച്ചെറിഞ്ഞു സത്യമാണ് പുളി പേടിച്ചിട്ട് കുറച്ച് നേരത്തെ കരഞ്ഞു കരഞ്ഞിട്ട് പുളി മാപ്പ് പറഞ്ഞു മാപ്പ് പറഞ്ഞു പോയി ആ കൂട്ടത്തിൽ അവിടെ ഉണ്ടായ നിങ്ങളുടെ വളരെ കോമൺ ആയ ഒരാള് പുള്ളിക്ക് ഇതിന് ഈ വിഷയം എന്താണെന്ന് അറിയാത്തൊരാളാണ് അത് പോലീസിന് അടുത്ത് മൊഴി പറഞ്ഞിട്ടുണ്ട് പുളി പറഞ്ഞ മൊഴിയിൽ ഞാൻ മനസ്സിലാക്കുന്നത് സത്യസന്ധമായിട്ട് പറഞ്ഞ കാര്യങ്ങളാണ് ഒരു കുറ്റം ഇയാളുടെ ഭാഗത്തുനിന്ന് നിന്നായിട്ടുണ്ട് അത് പുളി സംബന്ധിച്ചു അത് മുന്നോട് ഞാൻ ആകെ ചോദിച്ചതൊരു റിട്ടേൺ എപ്പോൾ ചെയ്യണം എന്താണെന്ന് വെച്ചാൽ ഇതിലുണ്ടായ പ്രോബ്ലംസ് എല്ലാം എനിക്ക് ഭാവിയിൽ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന പ്രോബ്ലംസ് ആണ് അപ്പൊ എന്നെ ഇതിൽ നിന്ന് ഒഴിവാക്കി തരണം എന്ന് മാത്രമാണ് പറഞ്ഞത് മാത്രമല്ല ഇനി അങ്ങോട്ട് നമുക്ക് മുന്നോട്ട് ഓർമ്മിച്ച് വർക്ക് ചെയ്യാൻ പറ്റില്ല ബിക്കോസ് ഒരു ടെക്നീഷ്യൻ ലെവലിൽ മാത്രമല്ല ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് പുളിയോടൊപ്പം വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്നാൽ ഇതൊരു പബ്ലിക് ഡൊമൈനിൽ പോയിട്ട് പുളിനെ ഡീഫൈം ചെയ്യാനോ മറ്റൊരു കാര്യം ചെയ്യാമോ നമ്മൾ നിൽക്കണ്ടായിരുന്നു ബിക്കോസ് ഞങ്ങൾ എല്ലാവരും സുഹൃത്തുക്കളാണ് ആയിരുന്നു എന്ന് പറയും ഒരു വൈകുന്നേരം ആ ഇതിൽ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് പേര് എന്നെ വ്യക്തിപരമായിട്ട് അറിയുന്ന ഒരുപാട് പേര് ഈ ഇഷ്യൂ മറിച്ചിട്ട് വേറെ പുതിയ കാര്യം പറയാം